ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഇഷിതയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനസ്വിനി ആഷിതയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധവ് ഇങ്ങോട്ടൊന്ന് കാലെടുത്ത് വെച്ച് നോക്കിക്കോട്ടെ, പിന്നെ നിന്റെ അനിയത്തിയെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഇത് മനസ്വിനിയുടെ വാക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ തള്ള അവിടെ നിന്ന് പോവുക. അപ്പോൾ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആഷിതയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഇഷിതയെയും മഹേഷിനെയാണ്. അപ്പോൾ അവർ ഫ്ലാറ്റിന് മുന്നേ എത്തുകയും ചെയ്തു. പക്ഷെ ആ സമയത്തും ഫ്ലാറ്റിനുള്ളിലേക്ക് കയറിപ്പോകാനായിട്ടൊരു മടി. മഹേഷ് ഇനി എന്ത് ചെയ്യും, നമുക്കിപ്പോൾ അയാളെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ലല്ലോ, കൈലാസിനെ കണ്ടെത്താനായിട്ട്. കൈലാസ് എവിടെയാണെന്ന് അവർ ചോദിക്കൂലേ, നമ്മൾ എന്തു പറയും? നമ്മളാണെങ്കിൽ അവർ ജാമ്യത്തിലിറക്കാൻ പോവുകയും ചെയ്തു. പക്ഷെ അതിനു മുമ്പ് ആരോ ജാമ്യത്തിലിറക്കി കൊണ്ടുപോവുകയും ചെയ്തു. ഇതുവരെയായിട്ട് അവൻ്റെ ഒരു വിവരവും കിട്ടുന്നുമില്ല. പിന്നെ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കാരണം ഞാനാണെന്നും പറഞ്ഞുകൊണ്ട് ദേ അമ്മ ഓരോ കാര്യങ്ങളും സംസാരിക്കുക, ഇതൊന്നും കേട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല മഹേഷേ എന്നിങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞ സത്യം തന്നെയാണ്. പക്ഷെ എന്നാലും കൈലാസിൻ്റെ മിസ്സിങ് അത് നമുക്ക് അന്വേഷിച്ചല്ലേ മതിയാവുള്ളൂ. അയാളത് എവിടെ പോയി, എവിടെ പോയിന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഏതായാലും ഇഷിത ഫ്ലാറ്റിലേക്ക് കയറി ചെല്ല്, ഞാനേതായാലും നോക്കിയിട്ടൊന്ന് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് വണ്ടിയിലേക്ക് കയറുക. ഇഷിത നേരെ ഫ്ലാറ്റിലേക്ക് പോവുകയും ചെയ്യാണ്. അങ്ങനെ ഫ്ലാറ്റിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ഇഷിതയുടെ നാത്തൂനാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ ഇരുന്ന് കരയുക. ഇങ്ങനെ കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോള് വന്നിട്ട് അപ്പ എന്തിനാ അപ്പ ഇങ്ങനെ കിടന്ന് കരയുന്നത്, അപ്പ ഇങ്ങനെ കരയല്ലേ അപ്പേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴാണ് ദേ നമ്മുടെ അപ്പയുടെ അമ്മ ഇങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, മോളെ നീ ജ്യൂസ് ഒന്ന് കുടിക്കുക, നീ ജ്യൂസെങ്കിലും കുടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്, കുടിക്കുക. വേണ്ട, എനിക്കൊരു ജ്യൂസും വേണ്ട, എൻ്റെ കൈലാസേട്ടൻ എവിടെ, കൈലാസേട്ടനെ കാണാനില്ലല്ലോ, ഒരു ഇറക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയതല്ലേ, ഇതുവരെയായിട്ടും കൈലാസേട്ടൻ ഇവിടെ വന്നോ, കൈലാസേട്ടൻ വരട്ടെ, എന്നാൽ മാത്രമേ ഞാനൊരു തുള്ളി ഭക്ഷണം പോലും കഴിക്കുകയുള്ളൂ എന്നവിടെ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ചിപ്പി, അമ്മമ്മേ അതെന്താ അപ്പ എന്തിങ്ങനെ കിടന്ന് കരയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ. മോളെ, മോളോട് ഇപ്പം പറഞ്ഞാലത് മനസ്സിലാവില്ല. അതെ, അപ്പയുടെ ഭർത്താവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയത് കൊണ്ടാണോ ഇങ്ങനെ കരയുന്നത്? കണ്ടോ കണ്ടോ അമ്മേ, അവൾ സംസാരിക്കുന്നത് കണ്ടില്ലേ, ഓരോ കുത്തുനോവുകളായിട്ടല്ലേ അവൾ സംസാരിക്കുന്നത്. മോളെ നീ ഇങ്ങനെ പറയല്ലേ, നീ ഏതായാലും ഇത്തിരി ജ്യൂസ് കുടിക്ക് എന്നെല്ലാം പറയുമ്പോൾ ഇഷിത അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പം ഇഷിത കടന്നു വന്നു കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കുകയാണ്, എന്താണ്, എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എല്ലാത്തിനും കാരണം, നീ കാരണം ഇങ്ങനെയല്ല സംഭവിച്ചത്. അമ്മേ, അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, ഈ കുടുംബത്തിൽ എനിക്ക് എത്ര മാത്രം സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എൻ്റെ സ്ഥാനത്ത് അമ്മയുടെ മകളാണെങ്കിൽ അമ്മ എല്ലാം സഹിച്ചു നിൽക്കോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് ഞാനും ഒരമ്മ പ്രസവിച്ച മകളല്ലേ, എനിക്കും വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാവില്ലേ. ഇവരുടെ ഭർത്താവ് കാരണം എനിക്ക് കുറേ ഉപദ്രവങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ കാരണമാണോ അവർ പോലീസിലായത്? എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ആരുടെ മേൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുമില്ല. പിന്നെ കൈലാസിനെ ഒരുപാട് ഞങ്ങൾ അന്വേഷിച്ചിരുന്നു, പക്ഷേ എങ്ങും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളൊരു ഇത് കാര്യവും അവിടെ പറയുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പയ്ക്കാണെങ്കിൽ ആകെ അരിശവും വരികയാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ മോളെ നീയൊന്നും മിണ്ടാതിരിക്കുക, എങ്ങനെ മിണ്ടാതിരിക്കും, ഇവളല്ലേ എല്ലാത്തിനും കാരണം. എനിക്ക് ആ ജ്യൂസിൽ കുറച്ച് വിഷം കലക്കിത്താ, എപ്പം തന്നെ എല്ലാം കഴിയുമല്ലോ, എല്ലാവർക്കും സമാധാനമാവുമല്ലോ. മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ. ഇഷിതയ്ക്ക് കാലേ വന്നിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ എൻ്റെ കൈലാസേട്ടനെ എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് പിന്നെ ജീവിക്കണ്ട അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് നമ്മുടെ മഹേഷ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക. ആ സമയത്ത് മഹേഷ് വിനോദിനെ വിളിച്ചിട്ട്, എടാ വിനോദേ, എന്തെങ്കിലും അറിവ് കിട്ടിയോടാ? ആ ഒരറിവ് കിട്ടിയിട്ടുണ്ട് ഏട്ടാ. ആ കൈലാസ് ഒരു ബീച്ചിനടുത്ത് നിൽക്കുന്നത് കണ്ടതായിട്ട് ചിലവരൊക്കെ എന്നോട് പറഞ്ഞു. ബീച്ചിനടുത്തോ? എന്തിനവൻ ബീച്ചിലങ്ങോട്ട് പോയത്? മനസ്സിലാവുന്നില്ലല്ലോ. ആ എനിക്കും മനസ്സിലായില്ല. പക്ഷെ അവിടെ അന്വേഷിച്ചു, അവിടെ അന്വേഷിച്ചിട്ടും അവിടെ ആരെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. എടാ എത്രയും പെട്ടെന്ന് അയാളെ കണ്ടെത്തണം, ചുമ്മാ ശല്യമായി തീർന്നിരിക്കുകയാണ്. വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്, എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ കൈലാസിനായിട്ട് വീട്ടിൽ ചെല്ലാണ്ട് പറ്റില്ല. അവളുടെ കരച്ചിലാണെങ്കിൽ ഒരുമാതിരി കരച്ചിലുമാണ്. ഏട്ടാ ഏട്ടാ സങ്കടപ്പെടാതിരിക്കുക, ഇനി അവൻ്റെ പിന്നാലെ തന്നെ ആയിരിക്കും ഞാൻ. ഏതായാലും കൈലാസിനെയും കൊണ്ടേ ഞാൻ അങ്ങോട്ട് വരുവുള്ളൂ തിരിച്ച്, എന്താ അത് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുക. വിനോദനാണെങ്കിൽ ആകെ അരിശവും പറഞ്ഞു, ഇയാൾ കാരണം മനുഷ്യന് സ്വസ്ഥതയില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അപ്പം ആദി ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുക. ഒറ്റയ്ക്കിരിക്കണ സമയത്ത് ചിപ്പിയും കൂട്ടുകാരും വന്നിട്ട് ആദിയേട്ടാ ആദിയേട്ടൻ എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ആദിയേട്ടന് ഫ്രണ്ട്സൊന്നുമില്ലേ? നീ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? പറ ആദിയേട്ടാ, ആദിയേട്ടന് ഫ്രണ്ട്സൊന്നും ഇല്ലേന്ന്. എനിക്കിപ്പോൾ ഫ്രണ്ട്സിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഒന്ന് പോകാൻ നോക്ക്. അതല്ല ആദിയേട്ടാ, നമ്മൾ മറ്റുള്ളവരോട് കൂട്ടുകൂടിയാൽ മാത്രമല്ലേ നമുക്ക് ഓരോ ഫ്രണ്ട്സുകൾ ഉണ്ടാകുള്ളൂ. അപ്പോൾ അവരോടൊക്കെ കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കണം. ആദിയേട്ടൻ നല്ല ആദിയേട്ടനല്ലേ? ദേ ആദ്യമായിട്ട് ഫ്രണ്ട്സ് ഇല്ലാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നൂലേ? അപ്പോൾ ദേ പ്രിൻസിപ്പിൾ ആ വഴി പോവുക. അപ്പോൾ പ്രിൻസിപ്പിൾ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ഈ പിള്ളേർ പറയുന്നറിയാൻ വേണ്ടി അങ്ങനെ തന്നെ നിൽക്കുകയാണ് പ്രിൻസിപ്പിള്. ഞാനേ കിരണേട്ടനെ വിളിച്ചോണ്ട് വരാം, എന്നിട്ട് കിരണേട്ടനോട് മാപ്പ് പറയണം. ഞാനെന്തിനാ അവനോട് മാപ്പ് പറയുന്നതോ? നമ്മളല്ലേ തെറ്റ് ചെയ്തത്. അപ്പോൾ കിരണേട്ടനോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം സോൾവ് ആവും. അങ്ങനെ സോൾവ് ആയി കഴിഞ്ഞാൽ കിരണേട്ടനും ആദിയേട്ടനും നല്ല ഫ്രണ്ട്സ് ആവും. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുന്നത് നല്ലതാണല്ലോ. ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മുഴുവനും നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഫ്രണ്ട്സിനോട് ചോദിക്കാം ആദിയേട്ടാ. അതൊരു നല്ലൊരു കാര്യമല്ലേ? ആദിയേട്ടനൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ദേ ആദിയേട്ടൻ ഊട്ടിയിൽ എങ്ങനെയായിരുന്നു? എല്ലാ സബ്ജക്റ്റിനും ടോപ്പായിരുന്നില്ലേ? അതേപോലെ തന്നെ ഇവിടെയും എല്ലാ സബ്ജക്റ്റിനും ടോപ്പായിരിക്കണം. പ്രിൻസിപ്പളും ടീച്ചർമാരും സാറുമാരും ഒക്കെ ആദിയേട്ടനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയണം. അങ്ങനെയൊക്കെ പറയുന്നത് ആദിയേട്ടൻ്റെ മനസ്സിലും സന്തോഷം തരില്ലേ ആദിയേട്ടാ? നീ എന്തിനാടി എന്നെ ഉപദേശിക്കുന്നത്? ആദിയേട്ടാ, ഞാൻ ആദിയേട്ടൻ്റെ അനിയത്തിയല്ലേ? ആദിയേട്ടനാ എന്നെ ഉപദേശിക്കേണ്ടത്, അങ്ങനെയല്ലേ വേണ്ടത്? ആദിയേട്ടനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേ കൂട്ടുകാർ പറയാ, ആദിയേട്ടാ ആദിയേട്ടനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട് ചിപ്പി. ചിപ്പിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദിക്കും മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. എൻ്റെ ആദിയേട്ടനെ ഹീറോയാ, ഉറപ്പായിട്ടും ആദിയേട്ടൻ മാപ്പ് പറയും. ഇല്ല ആദിയേട്ടാ, ആദിയേട്ടൻ മാപ്പ് പറയില്ലേ? ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിച്ചോ ആലോചിച്ചോ, കുറേ നേരം ഒന്ന് ആലോചിച്ചോ. മാപ്പേ നാളെ പറഞ്ഞാൽ മതി, അത് മാത്രം മതി. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ആലോചിക്കട്ടേന്നേ. ശരി, എങ്കിൽ പിന്നെ ആദ്യേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ അങ്ങോട്ട് പോവാണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിയും കൂട്ടുകാരൊക്കെ അങ്ങോട്ട് പോവാ. പക്ഷേ പ്രിൻസിപ്പളിന് ഈ ഒരു സ്വഭാവം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. അപ്പം അനിയത്തി തന്നെ ചേട്ടനെ മാറ്റിയെടുത്തോളും. ഏതായാലും ആ ഇഷിത വളർത്തിയതിൻ്റെ എല്ലാ ഗുണങ്ങളും ചിപ്പിക്കുണ്ട്. ഒരമ്മ പെറ്റതാണ് രണ്ട് മക്കളും, പക്ഷേ രണ്ടമ്മമാരാണിപ്പോൾ വളർത്തുന്നത്. അതിൻ്റെ സകല ഗുണങ്ങളും കാണിക്കുന്നുമുണ്ട് ഈ പിള്ളേര്. അങ്ങനെ പ്രിൻസിപ്പിള് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയെ വിളിക്കുകയാണ്. ഡോക്ടർ ഇഷിതയല്ലേ? അതെ, ഞാൻ പ്രിൻസിപ്പിളാണ്. ആ സാർ, എന്താ സാർ, എന്താ വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, നിങ്ങളുടെ രണ്ട് മക്കളുടെ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അല്ല, എന്താ ചിപ്പിയെയും ആദിയെക്കുറിച്ചുമാണോ? ആ, അവ രണ്ടുപേരെയും കുറിച്ച് തന്നെയാണ്. ചിപ്പിയെ, ഞാൻ മറ്റൊരു കാര്യം പറയാനാ. ചിപ്പി ഇന്ന് ഹാദിയെ ഉപദേശിക്കുന്നത് ശരിക്ക് കണ്ടു. പക്ഷേ ആ കുട്ടിയുടെ ഉപദേശത്തിൽ നല്ലൊരു സ്നേഹവും അടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ ഇഷിത, നിങ്ങൾ വളർത്തിയതിൻ്റെ എല്ലാ ഗുണങ്ങളും ചിപ്പിയിലുണ്ട്. ആ സ്നേഹവും ആ ലാളനയും ഒക്കെ അതേപോലെയാണ് ആദിയെ ഉപദേശിക്കുന്നത്. എനിക്ക് ഉറപ്പാ, ചിപ്പി ഉപദേശിച്ചിട്ട് ആദിയുടെ മനസ്സ് മാറ്റും, അത് മാറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ കുട്ടിക്ക് അങ്ങനൊരു കഴിവുണ്ടെന്നും പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് നന്ദിയുണ്ട് സാർ, സാർ ഇങ്ങനൊരു വർത്തമാനം പറഞ്ഞല്ലോ, അതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്നും ഇഷിത പറഞ്ഞിട്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് വല്ലാത്തൊരു സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിപ്പി സ്കൂളൊക്കെ വിട്ട് വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭക്ഷണം വെച്ച് കൊടുക്കുക. ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും, അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഇല്ല മോളെ, അപ്പ ഭയങ്കര കരച്ചിലാ. പപ്പ, ഡാഡി, എന്താണ് പപ്പ ഇങ്ങനെ കരയുന്നത്? പപ്പ, ഏതായാലും പപ്പയുടെ ഭർത്താവിനെ കൊണ്ടുവരാത്തതുകൊണ്ടല്ലേ. എന്നിട്ട് ആ അങ്കിളെ കണ്ടുപിടിച്ചോ? ആ അങ്കിളെന്താ പുറത്തിറക്കാത്തത്? മോളെ കണ്ടുപിടിച്ചതാണ്, പക്ഷേ എന്ത് ചെയ്യാനാണ്, എവിടെയാണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എങ്കിൽ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് അപ്പയ്ക്ക് പോയി വാക്ക് കൊടുക്ക് ഡാഡി, എന്നാലേ അപ്പ ഭക്ഷണം കഴിക്കുള്ളൂ. എനിക്ക് ഈ ഭക്ഷണം വേണ്ട. മോളെ, നീ അങ്ങനെ പറയരുത്, കഴിക്കെന്ന് ഇഷിത പറയുക. ഇല്ല, അപ്പ കഴിക്കാതെ എനിക്ക് എങ്ങനെ ഭക്ഷണം ഇറങ്ങും? അപ്പയും കഴിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും പോയി പറഞ്ഞിട്ട് വാ. അങ്ങനെ ഇഷിതയും അതേപോലെ തന്നെ മഹേഷും കൂടി നേരെ ആ റൂമിലേക്ക് ചെല്ലുക. അപ്പം ഇവരാണെങ്കിൽ ആകെ കലിപുണ്ടൊരവസ്ഥ. അപ്പോൾ നമ്മുടെ മഹേഷ് പറയണം, നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നീ വന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എനിക്കൊരു ഭക്ഷണം വേണ്ട, നീ എൻ്റെ ഭർത്താവിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയതല്ലേ, എന്നിട്ട് ഇതുവരെയായിട്ടും എൻ്റെ ഭർത്താവിനെ വിളിച്ചോ? ദേ ഞങ്ങളവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ആരോ അവനെ ജാമ്യത്തിൽ ഇറക്കിയായിരുന്നു. സത്യമാണോ പറയുന്നത്? അതേ സത്യം തന്നെയാ. പക്ഷെ അവിടെ നിന്ന് എങ്ങോട്ട് പോയെന്ന് അറിയില്ല. ഇങ്ങോട്ട് വന്നെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഓഹോ, അപ്പം എൻ്റെ ഭർത്താവ് ഇതുവരെയും വിളിച്ചില്ലല്ലേ? എല്ലാത്തിനും കാരണം ഇവള് തന്നെയാണ്, ഇഷിത. ശ്ശെ, എൻ്റെ ദൈവമേ, ഇതെന്തൊരു കഷ്ടമാണ്. എന്ത് ഏതൊക്കെ പറഞ്ഞാലും എൻ്റെ തലയിലാണല്ലോ എല്ലാം. വേണമെങ്കിൽ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത പോവാണ്. അപ്പോൾ നമ്മുടെ സ്വപ്നവല്ലി അമ്മയാണെങ്കിൽ, എടാ ചെല്ലടാ, നിന്റെ ഭാര്യയുടെ പിന്നാലെ നീ ചെല്ല്, എന്നിട്ട് പോയി വെട്ടി വിഴുങ്ങ, അത് തന്നെ ചെയ്യാൻ പോകുന്നത് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഈ ചിപ്പിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ചിപ്പിയോട് പറയണം, മോളെ നീ ഭക്ഷണം കഴിക്ക്. എന്താ ഡാഡി, അപ്പ വന്നില്ലേ ഭക്ഷണം കഴിക്കാനായിട്ട്? അവർ പിന്നെ കഴിച്ചോളന്നാ മോളെ പറഞ്ഞത്, നീ ഇപ്പം ഏതായാലും ഭക്ഷണം കഴിക്ക്. പക്ഷേ ചിപ്പി അവിടെ ഭക്ഷണം കഴിക്കാതെ കൂട്ടാക്കാതെ നേരെ റൂമിലേക്ക് കയറി പോവുകയും ചെയ്യാണ്. അപ്പോൾ വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുകയാണ് ഇഷിത. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.